ഗ്രീൻ പ്രോട്ടോക്കോളും കറൻസിലെസ് വിനിമയങ്ങളുമാണ് കണ്ണൂർ കലോത്സവത്തിന്റെ പ്രത്യേകതകൾ. നിലവിലുള്ള കലോത്സവ മാനുവലും ഇതോടെ ഇല്ലാതാവും. വിധി നിർണയിച്ച് തഴമ്പിച്ച ജൂറിമാരുമുണ്ടാവില്ല. പ്രശ്നങ്ങളുണ്ടായാൽ ഉടൻ പരിഹരിക്കാൻ കലോത്സവ നഗരിയിൽ തർക്ക പരിഹാര ഫോറവും ഇക്കുറിയുണ്ട്. പുതിയ ഒൻപതംഗ അപ്പീൽ ജൂറിയും കണ്ണൂർ കലോത്സവത്തെ വ്യത്യസ്തമാക്കും. രണ്ട് കോടി പത്ത് ലക്ഷം രൂപയാണ് ചെലവ്. കെ എസ് ചിത്ര ഉദ്ഘാടനത്തിന് മുഖ്യാതിഥിയായി പങ്കെടുക്കും.
വിധി നിർണയത്തിൽ ഒരുപാട് പരാതികൾ ജില്ലാതലത്തിൽ നമ്മൾ കാണാറുണ്ട്. ഇത്തവണയും ഒരുപാട് പരാതികൾ ജില്ലാതലത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും വളരെ സുതാര്യവും വളരെ നീതിയുക്തവുമായ ഒരു വിധി നിർണയം ഉറപ്പാക്കുന്ന രീതിയിലാണ് സംസ്ഥാന കലോത്സവത്തിൻ്റെ വിധികർത്താക്കളെ നിശ്ചയിച്ചിരിക്കുന്നത്.
ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി, അറബിക് കലോത്സവം, സംസ്കൃതോത്സവം എന്നിങ്ങനെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഇനങ്ങളിലായി പന്ത്രണ്ടായിരത്തിൽ പരം കലാപ്രതിഭകൾ മാറ്റുരയ്ക്കും. അൻപത്തിയേഴ് പേർ അണിനിരക്കുന്ന സ്വാഗതഗാനത്തോടെയാണ് മത്സരങ്ങൾ തുടങ്ങുക. പതിനാറിന് രണ്ടരയ്ക്ക് ഘോഷയാത്ര തുടങ്ങും. പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് ഊട്ടുപുര. പതിനയ്യായിരം പേർക്ക് ഊണും പതിനായിരം പേർക്ക് വീതം പ്രാതലും അത്താഴവും സായാഹ്ന ഭക്ഷണവും ദിനംപ്രതി നൽകും. പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെ സ്റ്റേഡിയം കോർണറിൽ സാംസ്കാരിക മേളയും അരങ്ങേറും. ഇരുപത് വേദികളിലായാണ് മത്സരങ്ങൾ. ഇരുപത്തിരണ്ടിന് വൈകിട്ട് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതോടെ മേളയ്ക്ക് കൊടിയിറങ്ങും. Mathrubhumi News, കണ്ണൂർ.